അടുത്ത വണ്ടി ബൊലേറോ.
ബൊലേറോ എങ്ങനെയാ?
SLE ആണ് വണ്ടി.
SL
2011 model വണ്ടിയാണ്. ഓട്ടോ ആയിട്ട് തന്നെയാണ്.
എങ്ങനെയാ ഡീറ്റെയിൽസ്?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. KL 19 Parassala registration ആണ്.
പാർസൽ
Maruti 800 2012 manufacturing ആണ് വണ്ടി.
12 വണ്ടി.
ലാസ്റ്റ് വണ്ടിയാണ്.
ഓ
അടുത്ത വണ്ടി റിറ്റ്സ് ZXI.
ആ ZXI വണ്ടി, ടോപ്പ് എൻഡ് വണ്ടി,
ആ ZXI ആണ്. ടോപ്പ് എൻഡ് വണ്ടിയാണ്. ഷവർലെ ബീറ്റ് ആണ്.
ഷവർലെ ബീറ്റ്
2012 മാനുഫാക്ചറിങ്, 12 രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാണ്.
12
2004 ക്വാളിസ് ആണ്.
2004.
2004 ക്വാളിസ് മിസ്റ്റ് ആണ്.
ആ കിലോമീറ്റർ.
അടുത്ത വണ്ടി i10 2009 വണ്ടിയാണ്.
ആ ആ
അടുത്ത വണ്ടി വാഗണാർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി. Hyundai Verna 1.6 SX.
ആ ഡീസൽ വണ്ടിയല്ലേ?
ഡീസൽ വണ്ടിയാണ്.
നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോഴുള്ള നമ്മുടെ കാർ ബസാറിലാണ്, തിരുവനന്തപുരം neyyattinkaraയാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഇവിടെ വീഡിയോ ചെയ്തിട്ട് കുറച്ച് ദിവസമായി. അതിൻ്റെ ഇവിടെ ഒരുപാട് വണ്ടികളെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്, കുറേ ബഡ്ജറ്റ് കാർ വന്നിട്ടുണ്ട്, ഒരു പോളിസ് ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ബഡ്ജറ്റ് കാറുടെ കളക്ഷൻസ് ആണ്. അപ്പോൾ ലൊക്കേഷൻ വന്നിട്ട് പറയാം, തിരുവനന്തപുരം neyyattinkara. അപ്പോൾ ആ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് contact ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോ ഇഷ്ടം ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ നേരെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി നമ്മുടെ വിഷ്ണു ബ്രോ ഉണ്ട്. കണ്ട് ഒരുപാട് നാളായില്ലേ വീഡിയോ ആയിട്ട്, ഒരുപാട് നാളായി.
ഓ, കുറേ മാസങ്ങളായല്ലേ.
ഓക്കെ, ഇപ്പം വണ്ടികളൊക്കെ അത്യാവശ്യം നല്ല സ്റ്റോക്ക് മാറിയിട്ടുണ്ട്, നല്ല ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ഓ, ഫുള്ള് നല്ല സ്റ്റോക്കുണ്ട്.
അപ്പം ലോൺ നമ്മുടെ ഇപ്പോൾ വർഷം മാറി 2000
2011-ന് ശേഷം തൊട്ട് തന്നെ പഴയത്.
എല്ലാം ലോൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ശരി, വീഡിയോയിലോട്ട് പോകാം.
അതുകൊണ്ട്
അപ്പോൾ വിഷ്ണു ബ്രോ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വണ്ടി ആ എങ്ങനെയാ?
ആദ്യത്തെ വണ്ടി ഷവർലെ ബീറ്റാണ്.
ഷവർലെ ബീറ്റ്
2012 മാനുഫാക്ചറിങ്, 12 രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്.
12 വണ്ടി.
അതെ,
ഓക്കെ, വണ്ടി കണ്ടീഷൻ വണ്ടി തന്നെയാണോ?
വണ്ടി കണ്ടീഷൻ വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല.
ടയർ കണ്ടീഷൻ കൊള്ളാം അല്ലേ?
ഈ വണ്ടി നമുക്കൊരു ചെറിയ വണ്ടി പവർ സ്റ്റിയറിംഗ് വർക്കല്ല വണ്ടിയിൽ.
ആ കുറച്ചേരം വർക്കല്ല.
പവർ സ്റ്റിയറിംഗ് വണ്ടിയിൽ വർക്കല്ല.
ഓക്കെ, വണ്ടിയെല്ലാം കുഴപ്പമില്ല അല്ലേ?
ഓ, കുഴപ്പമൊന്നുമില്ല. ബോഡി ക്വാളിറ്റി ഒക്കെ ഉണ്ട് വണ്ടി, വേറെ വിഷയങ്ങളോ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയുണ്ട്. പവർ സ്റ്റിയറിംഗ് വർക്കാണ്.
പവർ സ്റ്റിയറിംഗ് അല്ല, പവർ സ്റ്റിയറിംഗ് ഇതിപ്പോൾ നമുക്കൊരു എക്സ്ചേഞ്ച് വന്ന വണ്ടിയാണ്.
ആ
നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല വണ്ടിയിൽ.
ആ ഇതെങ്ങനെ?
60 രൂപ,
60,000 കൊടുക്കാം.
60,000 രൂപ.
പവർ സ്റ്റിയറിംഗ് പ്രശ്നമുണ്ടല്ലേ?
പവർ സ്റ്റിയറിംഗ് കംപ്ലൈൻ്റ് ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ അറിയാലോ, ഇപ്പോഴത്തെ മാർക്കറ്റ് റേറ്റ് അറിയാലോ, 1 1 10 1 15 അങ്ങോട്ടേ ഉള്ളൂ മാർക്കറ്റ്.
ആ ബാക്കി എഞ്ചിൻ കണ്ടീഷൻ പക്കയാണോ?
ആ, അത് എഞ്ചിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
എത്ര കിലോമീറ്റർ ആയിട്ടുണ്ട് വണ്ടി?
86,000 കിലോമീറ്റർ, ഫോർത്ത് ഓണർഷിപ്പാണ് വണ്ടി.
ഓക്കെ, ബാക്കി വേറെ പ്രശ്നമൊന്നുമില്ല. AC എല്ലാം വർക്കിംഗ് ആണ്.
ആ, AC working ആണ്, എല്ലാം വർക്കിംഗ്.
പവർ സ്റ്റിയറിംഗ് ചെറിയ പ്രശ്നമുണ്ട്.
പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് അല്ല, പവർ സ്റ്റിയറിംഗ് കംപ്ലൈൻ്റ് ആണ്. മാറൊക്കെ ശരിയാ. പവർ സ്റ്റിയറിംഗ് സെക്കൻഡ് നമ്മൾ ഏർപ്പാടിലുണ്ട്.
അപ്പോൾ 60 രൂപ കൊടുക്കാം,
ഇപ്പോൾ കസ്റ്റമർക്ക് വേണമെങ്കിൽ ഓണ നമ്പർ കൊടുത്തേക്കാം, കൊടുത്തേക്കാം.
ചെയ്ത് കൊടുക്കാൻ പറ്റും. ശരി, അപ്പോൾ 60 രൂപ.
60,000 രൂപ വണ്ടി, വെറും 60,000 രൂപ.
ശരി, ഓക്കെ, അടുത്ത വണ്ടി 2012 60,000 കൊടുക്കാം.
12 വണ്ടി വെറും 60,000 രൂപ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി റിറ്റ്സ്.
അടുത്ത വണ്ടി റിറ്റ്സ് ZXI.
ആ ZXI വണ്ടി, ടോപ്പ് എൻഡ് വണ്ടി.
ആ, ZXI ആണ്. ടോപ്പ് എൻഡ് വണ്ടിയാണ്.
മോഡൽ ഏതാ?
മോഡൽ 2009, 9 വണ്ടി.
2009 വണ്ടി. ഓക്കെ, 2009 പക്ഷേ നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടല്ലോ ബ്രോ.
നല്ല ക്വാളിറ്റിയാണ് കേട്ടോ വണ്ടി,
ക്ലീൻ ആയിട്ട് പോകണം. ബോഡിയൊക്കെ പക്ക ക്വാളിറ്റി.
ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ZXI ABS. Kilometre ownership എത്രയാണ് ബ്രോ?
കിലോമീറ്റർ 75,000, ഓണർഷിപ്പ് സെക്കൻഡ്.
പക്ഷെ വണ്ടി നല്ല നീറ്റ് കേട്ടോ, നല്ല ബോഡിയൊക്കെ പക്ക ക്വാളിറ്റി.
നല്ല നല്ല ക്വാളിറ്റി വണ്ടി, ഒരു രൂപയ്ക്ക് വർക്കില്ല.
ഓക്കെ, ബോഡിയൊക്കെ പക്ക ക്വാളിറ്റി.
ഇന്റീരിയറിലൊക്കെ നല്ല ക്ലീൻ അല്ലേ?
അതെ,
ക്ലീൻ. സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്.
സീറ്റ് കവറൊക്കെ ഒറിജിനലാണ്.
ആ, ഒറിജിനൽ കവർ അല്ലേ? Original.
ABS, air bag, inbuilt music system, പിന്നെ ABS, ആ എന്ത്
അത് സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് വരുന്നുണ്ട്, ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ടാക്കോമീറ്റർ വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
സെൻട്രൽ ലോക്ക് എല്ലാം വരുന്നുണ്ട്.
അന്നത്തെ ടോപ്പ് എൻഡ് വണ്ടി.
ടോപ്പ് എൻഡ് വണ്ടി, നല്ല ക്വാളിറ്റിയാണ് വണ്ടി.
ഇതെല്ലാം വർക്കിംഗ് ആണല്ലോ.
ഒരു രൂപയ്ക്ക് പോലും വർക്കില്ല.
ആ,
അങ്ങനെ കസ്റ്റമർ അങ്ങനെ സൂക്ഷിച്ച വണ്ടിയാണ്.
ക്ലീൻ വണ്ടി, ബോഡിയൊക്കെ പക്ക ക്ലീൻ ആണ്, ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല.
നല്ല ക്വാളിറ്റി വണ്ടി.
എല്ലാം ഫോഗ് ലാമ്പ്, അലോയ് വീൽസ് എല്ലാം വരുന്നുണ്ട്.
അലൈസ് എല്ലാം വരുന്നുണ്ട്. ടോപ്പ് എൻഡ് അല്ലേ, ZXi അല്ലേ?
ആ, ടോപ്പിൻ്റെ വണ്ടി എത്രയ്ക്ക് കൊടുക്കാം അപ്പം?
ഇത് 1.75 ലക്ഷം രൂപ കൊടുക്കുക.
1.75.
1.75 ലക്ഷം രൂപ.
ഇത് ലോൺ കയറുമോ? 2009 ആയതുകൊണ്ട് ആടാ.
2000 ലോണാണ്, പാടാണ്.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി Maruti 800,
Maruti 800 2012 manufacturing ആണ് വണ്ടി.
12 വണ്ടി.
ലാസ്റ്റ് വണ്ടിയാണ്.
ഓ, വണ്ടി ബോഡി ക്വാളിറ്റി ഒക്കെ ഉണ്ട്.
ആ,
കിലോമീറ്റർ ഓണർഷിപ്പ് എത്രയായി?
ഓണർഷിപ്പ് തേർഡാണ്. കിലോമീറ്റർ 89,000 രൂപ.
34 കിലോമീറ്റർ. വണ്ടി കണ്ടീഷൻ ആണല്ലോ അല്ലേ?
നല്ല ക്വാളിറ്റി AC ഉള്ള വണ്ടിയാണ്.
AC work ചെയ്യുമോ?
അതെ,
800 വണ്ടി ക്ലീൻ വണ്ടിയല്ലേ, വേറെ പ്രശ്നമൊന്നുമില്ല.
ഒന്നുമില്ല.
ഓക്കെ, അപ്പം എങ്ങനെ വില വരുന്നത്?
നമുക്കിതൊരു 1.15-ന് കൊടുക്കാൻ വേണ്ടി വേണ്ടി 1.15-ന് കൊടുക്കാം.
1.15. 2012 1.15. ലോൺ കയറുമല്ലോ?
ലോൺ കയറും, ലോൺ കയറും. ഒരു 75-80 രൂപ ലോൺ കയറും.
എത്ര കയറും? ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഫോർഡ് ഫിഗോ.
അതുപോലെ ഫോർഡ് ഫിഗോ 2012 വണ്ടി.
ആ, 12 വണ്ടി.
12 വണ്ടിയാണ്, ഹൈ ക്വാളിറ്റിയാണ്. തേർഡ് ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 86,000.
ഡീസൽ വണ്ടി തന്നെയല്ലേ?
ഡീസൽ വണ്ടിയാണ്.
ഫോർഡ് ഫിഗോ ഡീസൽ. അത് വണ്ടി നല്ല ബോഡി നല്ല പക്ക ക്വാളിറ്റി അല്ലേ?
നല്ല ക്വാളിറ്റി, പക്ക ക്വാളിറ്റി വണ്ടിയാണ്. Original seat cover,
ആ, ഇത് വേറെ tyre condition, ടയറൊക്കെ നല്ല കണ്ടീഷനാണ്.
AC, power steering, power window, നല്ല കണ്ടീഷനാണ്, നല്ല ക്വാളിറ്റിയാണ് വണ്ടി.
ഒരു 85% ടയറുണ്ട്. എഞ്ചിൻ കണ്ടീഷനൊക്കെ കുഴപ്പമില്ല ബ്രോ.
അടിപൊളിയാണ് കേട്ടോ, ഒന്നുമില്ല.
എത്ര കിലോമീറ്റർ വണ്ടി?
86,000 കിലോമീറ്റർ.
സീറ്റ് വരൊക്കെ നല്ല ഒറിജിനൽ സീറ്റ് വരാം അല്ലേ? ഒറിജിനൽ സീറ്റ്.
ആ, ഒറിജിനൽ സീറ്റ് കവർ,
ഇതിനകത്ത് 2 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, AC വരുന്നുണ്ട്, അതേമാതിരി ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്. ബാക്കി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
നല്ല ക്വാളിറ്റി. ഈ റിറ്റ്സ് ആയിക്കോട്ടെ, ക്വാളിറ്റി, ഇതൊന്നും റീപ്ലേസ്മെന്റ് ഇല്ലാത്ത വണ്ടിയുടെ, ഒന്നും റീപ്ലേസ്മെന്റ് ഇല്ല.
ഒന്നും റീപ്ലേസ്മെന്റ് ഇല്ല. ഫോർഡ് അപ്പം നല്ല മൈലേജ് അല്ലേ? ഫോർഡ് ഫിഗോ പൊതുവെ ഒരു 20 ഡീസൽ വണ്ടി.
10-20 കൂടുതൽ മൈലേജ് കിട്ടും.
എത്ര കൊടുക്കാം?
ഈ വണ്ടി നമുക്കൊരു 1.40-ന് കൊടുക്കാം.
1,40,000 രൂപ.
1.40-ന് കൊടുക്കാം. ഈ വണ്ടിക്ക് ലോൺ അവൈലബിൾ ആണ്. ഈ ലോൺ ഉണ്ട് ഈ വണ്ടിക്ക്.
ലോൺ എത്ര കയറും?
1 ലക്ഷം രൂപ ലോൺ കിട്ടും.
എത്ര കയറും? ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്തത്
അപ്പം അടുത്ത വണ്ടി ഓൾട്ടോ ആയിട്ടുണ്ട്.
ഓട്ടോ ആയിട്ട് തന്നെയാണ്.
എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. KL 19 Parassala registration ആണ്.
Parcel okay. Kilometre?
Kilometre 88,000.
Model ഏതാ ബ്രോ?
2018 വണ്ടി.
18 മോഡൽ പറഞ്ഞില്ല. 2018 വണ്ടി സിംഗിൾ ഓണർ അല്ലേ? 2018 സിംഗിൾ ഓണർ വണ്ടി ഓൾട്ടോ 800.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ അതിന്?
റീപ്ലേസ്മെന്റ് ഗ്ലാസും പൗണ്ടർ റീപ്ലേസ്മെന്റ് ഉണ്ട്.
അപ്പോൾ ആക്സിഡന്റ് ഉള്ളതാണല്ലേ?
അതെ, ഫ്രണ്ട് ഈ സൈഡ് ലെഫ്റ്റ് സൈഡ് തട്ടിയിട്ടുണ്ട്. ഒരു ആക്സിഡന്റ് ഹിസ്റ്ററി ഉണ്ട്. മേജർ അല്ല, കമ്പനി തന്നെ പണിയേറ്റുള്ളത്. ഗ്ലാസ് മാറുന്നതും എല്ലാം സുസുക്കി മാരുതി സർവീസ് സെന്റർ തന്നെ ഇൻഷുറൻസ് ക്ലെയിം ചെയ്തതാണ്.
കമ്പനി സർവീസാണ്.
ആ
ആക്സിഡന്റ് ഉള്ള വണ്ടിയാണ്, പക്ഷേ കമ്പനി സർവീസാണ് ചെയ്തിട്ടുള്ളത്.
ഫുള്ള് കമ്പനി തന്നെ സർവീസ്. കിലോമീറ്റർ എടുക്കുക, ചെക്ക് ചെയ്യുക, ആക്സിഡന്റ് ക്ലെയിമിന് എത്ര എമൗണ്ട് നോക്കുക.
ആ,
ഈ വണ്ടി നമുക്കൊരു 2.40-ന് കൊടുക്കാം.
2.40.
രണ്ട് ഈ അല്ല സാധാ മാർക്കറ്റിൽ വണ്ടി 3 2.80 3 ലക്ഷം രൂപ വിൽക്കും വണ്ടി.
ആ
ആ ആക്സിഡന്റ് ഹിസ്റ്ററി ഉള്ളതുകൊണ്ട് 2,40,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാൻ പറ്റും.
ആ, ഫുൾ ലോണും കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാൻ വണ്ടി. നല്ല കസ്റ്റമർ ആണെങ്കിൽ ഫുൾ ലോൺ കൊടുക്കാം. ഒരു പൈസ അടിക്കേണ്ട, വരിക, വണ്ടി എടുക്കുക, പോകും.
ശരി, വണ്ടി വേറെ പ്രശ്നമൊന്നുമില്ല. കമ്പനി മാറ്റിയത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല. ചെക്ക് ചെയ്തോട്ടെ കസ്റ്റമർ.
ഓക്കെ, നമ്പറെ കാണിച്ചിട്ടുണ്ടല്ലേ?
ഷോറൂമിൽ കൊണ്ടുപോകണേ ഷോറൂമിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യാം.
നമ്പർ കാണിച്ചിട്ടുള്ളൂ. ആ, വലിയ പ്രശ്നമല്ലോ. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഹ്യുണ്ടായി വെർണ.
അടുത്ത വണ്ടി ഹ്യൂണ്ടായി വെർണ 1.6 SX
ആ, ഡീസൽ വണ്ടിയല്ലേ?
ഡീസൽ വണ്ടിയാണ്.
Ownership, kilometre, model.
Ownership single ownership ഉണ്ട്.
കിലോമീറ്റർ, മോഡൽ?
കിലോമീറ്റർ 76,000. 2012, 2012, KL 01 registration.
2012 വണ്ടി. ഇത് നല്ല ബോഡിയൊക്കെ നീറ്റ് കേട്ടോ.
നല്ല ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി. ഗുഡിയറിന്റെ ഈഗിളിന്റെ ടയറാണ്. ആ പ്രൊഫൈൽ കൂടിയ ടയറായി വണ്ടി.
ഓക്കെ, അതെ, ഗുഡിയർ ഈഗിൾ അല്ലേ?
അതെ,
ബോഡി നല്ല ക്ലീൻ ആണ്. ഇതെന്താ ഈ മാർവിൻ, ഇതാ സംഭവം എന്താണ്?
മാഡം, അത് ഇന്റീരിയറിന്റെ ഒരു സ്പെഷ്യൽ എഡിഷൻ. അതായത് സ്പെഷ്യൽ എഡിഷൻ മീൻസ് എക്സ്ട്രാ ചെയ്തതാണ്.
ആ,
അത് സീറ്റ് കവർ, അത് നല്ല കൂടിയ സീറ്റ് കവറാണ്.
ഓ, അതിന് സീറ്റ് വരുന്ന ലോഗോ ഉണ്ടല്ലേ?
അതെ, സീറ്റ് കവറിന്റെ ലോഗോയാണ്.
Okay okay,
Mervin life styles എന്ന് പറഞ്ഞാൽ
മാർവിൻ്റെ ലോഗോ കിടപ്പുണ്ട്. നല്ല ക്ലീൻ ആണല്ലേ? സീറ്റ് വർക്ക് നല്ല ഹൈ ക്വാളിറ്റി ആണല്ലേ? സീറ്റ് വർക്കല്ലേ? സീറ്റ് വർക്ക് ഹൈ ക്വാളിറ്റി ആണല്ലേ?
നല്ല ക്വാളിറ്റി കേട്ടോ.
ഇത് ടോപ്പിൻ്റെ വണ്ടിയല്ലേ?
പ്യുവർ ലെതറാ. ആ ടോപ്പ് ഉണ്ടല്ലോ കേട്ടോ. SXO ആണ് ടോപ്പ് എൻഡ്. ഇത് SX ആണ്.
XSM, okay. പക്ഷെ എന്നാലും ആ എല്ലാം വരുന്നുണ്ട്.
ഇതിനും എല്ലാം വരുന്നുണ്ട്. AC, power steering, ABS, air bag എല്ലാം വരുന്നുണ്ട്. എല്ലാം വരുന്നുണ്ട്. SXO ആണെങ്കിൽ 8 എയർ ബാഗ് വരും.
ഇത് അലോയ്സ് വരുന്നുണ്ട്, എല്ലാം സെയിം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നു. ഓട്ടോ ഫോൾഡബിൾ എല്ലാം വരുന്നുണ്ട്.
അഡ്ജസ്റ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്.
അപ്പം എങ്ങനെയാണ് വില വരുന്നത്?
ഈ വണ്ടി നമുക്ക് 4.25 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
അപ്പോൾ ഡീസലാകുമ്പോൾ ആ
സിംഗിൾ ഓണർഷിപ്പ് വെർണ.
സിംഗിൾ ഓണർഷിപ്പ് അല്ല, നാല് വില 2012 വണ്ടി, 4 ലക്ഷം ആസ്കിങ് ആണ്. ലോൺ കയറുമല്ലോ.
ലോൺ കയറും, 3.5 ലോൺ കയറും.
അപ്പോൾ ഡൗട്ട് ചോദിച്ചു, ഇതിന് വെർണയ്ക്ക് എങ്ങനെ മൈലേജ് വരുന്നത്? ഡീസലാകും
വെർണയ്ക്ക് ഒരു ആവറേജ് ഒരു 18-20 ആ റേഞ്ച് കിട്ടും.
മൈലേജ് കിട്ടും. ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്ത വാഗണാർ 2012 മോഡൽ വാഗണാറാണ്.
അടുത്ത വണ്ടി വാഗണാർ, അടുത്ത 12 LX single ownership.
LXI വണ്ടി, സിംഗിൾ ഓണർഷിപ്പാണ്. Single ഓണർഷിപ്പാണ്.
കിലോമീറ്ററോ?
Kilometre 76,000.
Company service തന്നെയാണല്ലോ.
Company service.
Replacement എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല കേട്ടോ.
ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം.
എല്ലാം പക്ക.
ബോഡിയൊക്കെ നീറ്റല്ലേ? സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. LX ആകുമ്പോൾ 2 ഡോർ പവർ വിൻഡോ വരുള്ളൂ അല്ലേ?
ആ ടു ഡോർ പവർ ഉണ്ട്, AC power steering.
വരുള്ളൂ. ഇത് പയ്യറിൻ്റെ മ്യൂസിക് സിസ്റ്റം വെച്ചിട്ടുണ്ട്. വണ്ടി നല്ല വൃത്തിയുണ്ട്.
ഓക്കെ, അപ്പം വാഗണർ LXI, വാഗണറിന് പൊതുവെ മൈലേജ് 15-ന് മേലെ മൈലേജ് കിട്ടത്തില്ലേ?
ആ, 15, 16, 17 ആ റേഞ്ച്.
ആ റേഞ്ച് മൈലേജ് കിട്ടും. LXI ആണ്. അപ്പം എങ്ങനെ വില?
വില ഇത് 2.55-ന് കൊടുക്കാം.
2.55.
55-ന് കൊടുക്കാം.
ഓക്കെ, ലോൺ എത്ര കയറും?
ലോൺ 2 ലക്ഷം രൂപ ലോൺ വരും.
ശരി, അടുത്ത വണ്ടി. അപ്പോൾ അടുത്ത വണ്ടി നാനോ.
ഇവിടെ അടുത്ത വണ്ടി നാനോ ആണ്.
ആ, ഒരു വല്ല സ്കൈ ബ്ലൂ ആണല്ലേ?
നാനോ സ്കൈ ബ്ലൂ കളർ വണ്ടിയാണ്.
ആ
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല വണ്ടി.
ആ,
സിംഗിൾ ഓണർഷിപ്പിൽ ഇപ്പോഴും കമ്പനി സർവീസ് മെയിൻറ്റെയിൻ ചെയ്യുന്ന വണ്ടിയാണ്.
ഇപ്പോഴും കമ്പനി സർവീസാണ്.
ഇപ്പോഴും കമ്പനി സർവീസാണ്.
മോഡൽ ഏതാ?
ടാറ്റായിൽ സർവീസ് ഹിസ്റ്ററി ചെക്ക് ചെയ്ത് നോക്കാം.
മോഡൽ?
10 വണ്ടിയാണ്.
കിലോമീറ്റർ എത്രയായി?
കിലോമീറ്റർ 44,000 കിലോമീറ്റർ. 42-ല് കഴിഞ്ഞ 2023-ൽ സർവീസ് ചെയ്തിട്ടുണ്ട്.
ആ, ഓക്കെ, വണ്ടി ഇപ്പോഴും നിലവിൽ കമ്പനി സർവീസ് തന്നെയാണ്.
നിലവിൽ കമ്പനി സർവീസാണ്. AC മാത്രമുള്ള വണ്ടിയാണ്. വണ്ടി ടോപ്പ് നോച്ച് ക്വാളിറ്റിയാണ് വണ്ടി.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
വണ്ടി നല്ല വൃത്തിയുണ്ടല്ലേ? നല്ല
നല്ല ഇന്റീരിയർ, നല്ല ഇന്റീരിയർ, നല്ല നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
AC work ചെയ്യുമല്ലോ ബ്രോ?
എല്ലാം വർക്ക് ചെയ്യും. കംപ്ലൈൻ്റ് ഒന്നുമില്ല.
കമ്പനി സർവീസ് ആകുമ്പോൾ പക്ക ആയിരിക്കുമല്ലോ അല്ലേ?
ഒന്നും ഒരു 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 രൂപയ്ക്കും പണിയില്ല.
ആ, എത്ര കൊടുക്കാൻ പോയി വണ്ടി?
വണ്ടി നമുക്കിതൊരു 57,000 രൂപയ്ക്ക് കൊടുക്കാം വണ്ടി.
57,000 രൂപ.
57,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാം. ഒരു രൂപയ്ക്ക് വർക്കില്ല കേട്ടോ വണ്ടി.
57,000.
എടുത്ത് നേരെ വണ്ടി ഓടിച്ചാൽ മതി.
ഓക്കെ, ക്ലീൻ വണ്ടി.
ക്ലീൻ വണ്ടി, നല്ല ക്വാളിറ്റിയാണ്.
ശരി, അടുത്ത വണ്ടി നോക്കാം. വണ്ടി എത്തിയോസ് ലിവ.
അടുത്ത വണ്ടി എറ്റിയോസ് ലിവ ആണ് കേട്ടോ. 2012 വണ്ടിയാണ്.
ആ,
കോട്ടയം വണ്ടിയാണ്. KL 05 ആണ്. തേർഡ് ഓണർഷിപ്പാണ് വണ്ടി.
കോട്ടയം വണ്ടി. കിലോമീറ്ററോ?
നിലവിൽ Trivandrum RTO ആണ്. കിലോമീറ്റർ 99,000. ഫുൾ കമ്പനി സർവീസാണ്.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഈ വണ്ടി സർവീസ് ഫുൾ കമ്പനിയാണ്, ഒന്നും പുറത്തല്ല.
എല്ലാം കമ്പനി സർവീസ്.
എല്ലാം കമ്പനി സർവീസാണ്.
ലിവ ഡീസലാണോ പെട്രോളാണോ ഇത്?
Petrol, petrol.
എങ്ങനെ മൈലേജ് വരും പെട്രോളിന്?
മൈലേജ് 15 ആ റേഞ്ച്, 14, 15.
ഓക്കെ, ഇന്റീരിയറിലെ കണ്ടീഷൻ കൊള്ളാം. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല ഇവിടെ, ഒന്നുമില്ല.
കമ്പനി സർവീസ് വണ്ടി. എത്ര കൊടുക്കാം?
ഈ വണ്ടി നമുക്കൊരു 3 ലക്ഷം രൂപ കൊടുക്കും.
3 ലക്ഷം രൂപ. ലോൺ 2.5.
2000 ലോൺ കയറും കേട്ടോ. ടൊയോട്ട വണ്ടി വിശ്വസിച്ചെടുക്കാം.
ആ, വേറെ പ്രശ്നം എഞ്ചിനൊക്കെ പക്കയായിരിക്കും,
വേറെ ഒന്ന് ടൊയോട്ട അറിയാലോ ടൊയോട്ട. അതും കമ്പനി സർവീസാണ്. ഓടിക്കാനൊക്കെ വണ്ടി പെർഫെക്റ്റ് ആണ്.
കുഴപ്പമില്ല. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി സാൻഡ്രോ.
അടുത്ത വണ്ടി സാൻഡ്രോ.
ആ,
സാൻഡ്രോ സിംഗ് 2011 വണ്ടിയാണ്.
2011 വണ്ടി.
Second ownership, 56,000 kilometre.
Okay, replacement എന്തെങ്കിലും ഉണ്ടോ?
എന്തേ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
നമ്മളാ വെർണയ്ക്കൊന്നും റീപ്ലേസ്മെന്റ് ഇല്ലല്ലോ.
ഒരു വണ്ടിക്ക് റീപ്ലേസ്മെന്റ് ഇല്ല.
ഇവരെ കണ്ട വണ്ടിക്കൊന്നും റീപ്ലേസ്മെന്റ് ഇല്ല.
ഒന്നിനുമില്ല.
ഓക്കെ, ഇത് വണ്ടി കുഴപ്പമില്ല. ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം. എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റാണല്ലോ.
KL 01 registration, GL ആണ് വണ്ടി. AC, power steering, two door power window വരുന്നുണ്ട്.
ഇതെല്ലാം വർക്ക് ചെയ്യാണല്ലോ.
എല്ലാം വർക്കിംഗ് ആണ്.
ഇന്റീരിയറിലൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. സീറ്റ് കവർ ഒക്കെ നീറ്റാണ്. ടൂ ഡോർ പവറിൻ്റെ AC pass ചെയ്യും അല്ലേ?
അതെ.
ഓക്കെ, 59,000 കിലോമീറ്ററോ?
56,000 കിലോമീറ്റർ വണ്ടി.
ആ
ഈ വണ്ടി ഒരു 1,10,000 രൂപ ലോൺ കിട്ടും.
ആ, 1.5.
ഒന്നരയ്ക്ക് വണ്ടി കൊടുക്കാം. 1,000 രൂപ. 2011 വണ്ടി. ഈ വണ്ടിക്ക് റീപ്ലേസ്മെന്റ് ഇല്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇല്ല.
കണ്ടീഷൻ വണ്ടി കുഴപ്പമില്ല.
കണ്ടീഷൻ വണ്ടി.
ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്ത വണ്ടി.
അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ.
അടുത്ത വണ്ടി ഓൾട്ടോ, 2012 വണ്ടിയാണ്.
ആ,
ലാസ്റ്റ് ഓൾട്ടോ.
2012 ലാസ്റ്റ് വണ്ടി അല്ലേ?
2012 ലാസ്റ്റ് ഓൾട്ടോ ആണ്.
ഓക്കെ, ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഓണർഷിപ്പ് സിംഗിൾ, കിലോമീറ്റർ 33,000.
30,000 കിലോമീറ്റർ.
33,000 kilometre.
20 kilometre ആണോ?
Genuine kilometre.
Company service ആണോ?
എല്ലാം company service.
Company service. Replacement ഒന്നുമില്ലല്ലോ?
ഒന്ന് റീപ്ലേസ്മെന്റ് ഫ്രണ്ട് ഗ്ലാസ് ഉണ്ട്.
റീപ്ലേസ്.
ബോണറ്റൊന്നുമില്ല, ഗ്ലാസ് മാത്രമേ റീപ്ലേസ് ഉള്ളൂ.
ഓക്കെ, 2012 വണ്ടി, 33,000 കിലോമീറ്റർ അല്ലേ?
ആ.
ടയറൊക്കെ നല്ല കണ്ടീഷൻ ഉണ്ട്. ഇരുവർക്കും നല്ല നീറ്റാണ്.
പക്ക ക്വാളിറ്റി അല്ലേ ഇന്ത്യയിലൊക്കെ?
പക്ക. ഫ്ലോറെല്ലാം ക്ലീൻ അല്ല, ഫുൾ വണ്ടി ക്ലീനാണ്. സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ കിലോമീറ്റർ ജനറൽ ഉറപ്പാണല്ലേ?
ആ, കിലോമീറ്റർ 33,000.
കമ്പനി സർവീസ് ആണ്, പിന്നെ വേറെ നോക്കാനൊന്നുമില്ല.
ഒന്നും നോക്കാമല്ലോ, അത് ഓടിക്കുമ്പോൾ അറിയാൻ പറ്റും.
ഓക്കെ, എത്ര വില വരുന്നത്? 2012?
ഈ വണ്ടി നമുക്ക് 1.75 ലക്ഷം, 1,75,000 രൂപ കൊടുക്കാം.
1.75. ലോൺ എത്ര കയറും?
ലോൺ 1.5 ലോൺ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി i10.
അടുത്ത വണ്ടി i10, 2009 വണ്ടിയാണ്.
ആ, ഓണർഷിപ്പ്, കിലോമീറ്റർ?
2009 വണ്ടി, സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി.
ആ,
72,000 കിലോമീറ്റർ.
72 കിലോമീറ്റർ. റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
എയർ കണ്ടീഷൻ കൊള്ളാം അല്ലേ എല്ലാം?
ബോഡി വണ്ടി പക്ക കണ്ടീഷനാണ്, നല്ല ക്വാളിറ്റിയാണ് വണ്ടി. ഇന്റീരിയർ ആയിക്കോട്ടെ എക്സ്റ്റീരിയർ ആയിക്കോട്ടെ എല്ലാം നല്ല ക്വാളിറ്റിയാണ്.
ഓക്കെ, ആ ബോഡി നല്ല നീറ്റ് അല്ലേ? ഏറെയാണല്ലേ?
ഏറെയാണ്.
അത് കൊള്ളാം, ബോഡി ഓക്കെയാണ്. എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റ് ആണല്ലോ, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ.
നല്ല ക്വാളിറ്റി, അടിപൊളി വണ്ടിയാണ്.
ഏറെ ആകുമ്പോൾ ടൂ ഡോർ പവറിൻ്റെ AC power steering അല്ലേ?
ആ,
അപ്പോൾ ഇതെങ്ങനെ വില വരുന്നത്?
ഈ വണ്ടി നമുക്ക് 1.60ആണ് customer expectation. Park and sale വണ്ടിയാണ്.
പാർക്കൺ സെയിലാണോ അല്ലേ?
1.60ആണ് കസ്റ്റമർ എക്സ്പെക്ടേഷൻ. പ്രൈസ് സൈഡിൽ നെഗോസിയേഷൻ ആണ്, സംസാരിക്കാം.
സംസാരിക്കാം. ലോൺ എത്ര കയറില്ല? കയറില്ല. 2009 അല്ലേ?
ലോൺ 2009 കയറത്തില്ല.
ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ.
അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആണ്.
ആ,
ZDI ആണ്.
ZD top end വണ്ടി, ഡീസൽ, ടോപ്പ് എൻഡ് ഡീസൽ.
ഫുൾ ഓപ്ഷനാണ്, ഫുൾ ഓപ്ഷനാണ്. അതെ.
Model
Model 2012, sorry 2015.
2015 വണ്ടി.
അതെ.
2015 വണ്ടി, Swift Dzire diesel ZDI. Ownership, kilometre?
Second ownership, 89,000 kilometre.
ആ, Company service ആണോ പുറത്താണോ?
സർവീസ് പുറത്താണ്, സർവീസൊക്കെ പുറത്താണ്.
സർവീസ് പുറത്താണ്. കിലോമീറ്റർ ജനുവൻ ആയിരിക്കുമോ?
കിലോമീറ്റർ ആ ജനുവനായിരിക്കും. നമ്മൾ ഹിസ്റ്ററി നോക്കിയിട്ടില്ല, പാർക്കിംഗ് സൈഡാണ്.
അല്ല, അപ്പം ഈ ഓടിക്കുന്ന വെച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ട്? എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
എല്ലാം അടിപൊളിയാണ്. വണ്ടിയിൽ വേറെ കുറ്റം കുറയൊന്നുമില്ല.
സെഡ് ആകുമ്പോൾ ടോപ്പിൻ്റെ വണ്ടി, ഓട്ടോമാറ്റിക് AC എല്ലാം വരുന്നുണ്ട്.
ആ, ടോപ്പിൻ്റെ. ഓട്ടോമാറ്റിക് AC വരുന്നുണ്ട്. Inbuilt stereo system, sorry inbuilt അത് മാറ്റി അവർ ടച്ച് സ്ക്രീൻ ആക്കിയിട്ടുണ്ട്.
എല്ലാം മാറിയിട്ടുണ്ട്, ടച്ച് സ്ക്രീൻ ആക്കിയിട്ടുണ്ട്. ടച്ച് സ്ക്രീൻ വെച്ചിട്ടുണ്ട്, ടച്ച് സ്ക്രീൻ വെച്ചിട്ടുണ്ട്. ഇൻബിൽറ്റ് മാറ്റി ടച്ച് സ്ക്രീൻ വെച്ചിട്ടുണ്ട്.
ആ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല വണ്ടി, തട്ടല മുട്ടല ഒന്നുമില്ല.
ഒന്നുമില്ലല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്. ഫുൾ ഓപ്ഷൻ വണ്ടി നമുക്കൊരു 4.25 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം വണ്ടി.
4.25 ലക്ഷം രൂപ. ഓക്കെ.
15 വണ്ടിയാണ്, 4.25 ലക്ഷം രൂപ കൊടുക്കാം.
ആ, ലോൺ എത്ര കയറും?
4 രൂപ കയറും.
അല്ല, കയറും. അപ്പോൾ അടുത്ത വണ്ടി
അടുത്ത വണ്ടി ബൊലേറോ
ബൊലേറോ എങ്ങനെയാ?
SLE ആണ് വണ്ടി.
SL 11 വണ്ടി.
2011 model വണ്ടിയാണ്. 2011 വണ്ടി, DI എഞ്ചിനാണ് വണ്ടി.
ആ, DA ആണല്ലേ?
അതെ, DI എഞ്ചിനാണ്.
DA engine ഡിമാൻഡുള്ള എഞ്ചിനല്ലേ?
ഡിമാൻഡുള്ള എഞ്ചിനാണ് DI engine. Replacement ഒന്നുമില്ല, എല്ലാം 2011 ക്ലാസ് തന്നെ.
കിലോമീറ്റർ എത്രയായി?
കിലോമീറ്റർ വെറും 83,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ കേട്ടോ.
ചെറിയ കിലോമീറ്റർ ആണല്ലോ.
ജെന്യൂൻ കിലോമീറ്റർ ആണ്, 83,000 ഓടിയിട്ടുള്ളൂ.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല കേട്ടോ. AC power steering ആണ്.
AC power steering അല്ലേ?
അതെ.
ആ, വണ്ടി ഇന്റീരിയറിലൊക്കെ വൃത്തിയുണ്ട്. സ്റ്റീരിയോ ഇല്ല, സ്റ്റീരിയോ വെക്കേണ്ടി വരും അല്ലേ? ഓക്കെ. അപ്പോൾ അതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് വില വരുമ്പോൾ ഒരു 3.40-ന് കൊടുക്കാം.
3,40,000 രൂപ.
3,40,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോണ് 2.5.
2.5 കയറും. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ക്വാളിസ്.
അടുത്ത വണ്ടി ക്വാളിസ്, 2004 ക്വാളിസ് ആണ്.
ആ, 2004.
2004 ക്വാളിസ് മിസ്റ്റ് ആണ്.
ആ, കിലോമീറ്റർ ഓണർഷിപ്പ് എത്രയായി?
മിസ്റ്റിന് മാത്രമേ ബ്ലാക്ക് കളർ വരത്തുള്ളൂ.
ഓക്കെ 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 ആ, കിലോമീറ്റർ ഓണർഷിപ്പ് എത്രയായി?
അതാണ് സ്പെഷ്യൽ. ഓണർഷിപ്പ് ഏഴാമത്തെ ഓണർഷിപ്പാണ് നിലവിൽ.
ആ,
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
കിലോമീറ്ററോ?
കിലോമീറ്റർ 2,86,000.
നിലവിൽ എഞ്ചിൻ കണ്ടീഷനാണോ?
ആ, വണ്ടി എഞ്ചിനൊക്കെ പക്കയാണ്. AC power steering, power window ഉണ്ട്, റൂഫ് AC ഉണ്ട്, എല്ലാം വർക്കിംഗ്.
ആ, എല്ലാം വർക്കിംഗ് ആണല്ലോ അല്ലേ? സർവീസ് എല്ലാം പക്കയായിട്ട് ചെയ്യുന്നുണ്ടല്ലോ വണ്ടിയുടെ.
അതെ, കമ്പനിയിലെ സർവീസ് പുറത്താണ്.
അല്ലാതെ എന്നാലും മെയിൻ്റെനൻസ് പക്കയാണല്ലോ.
ആ, സീറ്റ് കവർ എല്ലാം ടൊയോട്ട എന്ന് പറയുന്ന ഉള്ളത് തന്നെ കേട്ടോ.
ഓക്കെ, റൂഫ് AC ഒക്കെ ഉണ്ടല്ലോ, എല്ലാം വർക്കിംഗ് ആണല്ലോ.
അതെ, എല്ലാം വർക്കിംഗ്.
4 door power window, AC power steering വരുന്നുണ്ടല്ലേ?
അതെ,
AC എല്ലാം വർക്കിംഗ് ആണ്, റൂഫ് AC എല്ലാം വർക്കിംഗ് ആണ്.
എല്ലാം വർക്കിംഗ്. AC power സ്റ്റിയറിംഗ് എല്ലാം, റൂഫ് AC എല്ലാം വർക്കിംഗ് ആണ്.
എത്രയ്ക്ക് കൊടുക്കാം?
ഒരു 2.35-ന് കൊടുക്കാം.
2.35.
ആ, പ്രൈസ് നെഗോസിയേഷൻ ആണ്.
നെഗോഷ്യബിൾ ആണോ?
സൈഡിൽ ചെറിയ ഇൻഷുറൻസ് ഇല്ല, പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുത്തേക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഈ ആണ്.
അടുത്ത വണ്ടി ഇയോൺ കേട്ടോ.
നല്ല
2018 ലാസ്റ്റ് വണ്ടിയാണ്.
തിളങ്ങിക്കൊണ്ടിരിക്കുക വണ്ടിയല്ലേ?
ഓ, വണ്ടി ഓടിയിട്ടില്ല, 22 24 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
നല്ല തിളക്കം അങ്ങനെ തന്നെ നിൽപ്പുണ്ട് വണ്ടി, പുതിയ വണ്ടിയുടെ തിളക്കമുണ്ട്. ഓക്കെ, ഓണർഷിപ്പ് എത്രയായി?
Single ownership, 22,000 kilometre, 18 വണ്ടി, 18 ലാസ്റ്റാണ്.
22,000 കിലോമീറ്ററോ? അടുത്ത് 18 വണ്ടി. ഇതേത് വേരിയന്റ് ഏതാ?
വേരിയന്റ് എറാന്.
എറ. ഓക്കെ, പിന്നെ വണ്ടി ക്ലീൻ വണ്ടിയല്ലേ, ഇതൊന്നും പറയാനില്ല.
നല്ല ക്വാളിറ്റി ആയിട്ട് ഒന്നും നോക്കാനില്ല.
വേറെ റീപ്ലേസ്മെന്റ് ആക്സിഡന്റ്.
ഒരു കസ്റ്റമർക്ക് ധൈര്യം ഒന്നുമില്ല, ഒന്നുമില്ല. ആക്സിഡന്റ് ഹിസ്റ്ററി ഇല്ല, റീപ്ലേസ്മെന്റ് ഇല്ല.
ഓക്കെ,
ഇന്റീരിയറൊക്കെ നോക്കുമ്പോൾ അറിയാം എങ്ങനെയാണെന്ന്.
നീറ്റാണ് നീറ്റാണ്. കമ്പനി സർവീസ് തന്നെ ആണല്ലോ അല്ലേ?
എല്ലാം കമ്പനി സർവീസ് ആണ്.
2 door power window, AC, power steering.
ആ,
Stereo വരുന്നില്ല അല്ലേ? ഇൻബിൽറ്റ്
സ്റ്റീൽ ഒന്നുമില്ല. കസ്റ്റമറും അങ്ങനെ ഒന്നും എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഒന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല, അത് മാത്രമേ ഉള്ളൂ.
ഫ്ലോർ മാറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷെ വണ്ടി 100-ന് 100, 100% ഗ്യാരണ്ടി എല്ലാം ഉണ്ട്.
കാരണം എത്രയും ഓടിയിട്ടുള്ളൂ. അപ്പോൾ ഹിസ്റ്ററി എല്ലാം ഉള്ളതല്ലേ? എത്രയ്ക്ക് കൊടുക്കാം?
ഈ വണ്ടി നമ്മളിവിടെ നമ്മൾ ഷോറൂമിൽ ചോദിക്കുന്ന റേറ്റ് 3.25 ലക്ഷം രൂപയാണ് ആസ്കിംഗ് റേറ്റ്.
ആ,
നെഗോസിയേഷൻ ആണ് പ്രൈസ്, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തേക്കാം.
ലോൺ എത്ര കയറും?
2.5 2.75 ലക്ഷം രൂപ വരെ ലോൺ ഇട്ടു.
വിഷ്ണു, നമ്മൾ തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അപ്പം അടുത്തൊരു വീഡിയോ കാണാം അല്ലേ? കുറേ വണ്ടികൾ നമ്മൾ കാണിക്കാത്ത വണ്ടി കിടപ്പുണ്ട്, അപ്പോൾ നമ്മൾ കാണിച്ചിട്ടില്ല.
കാണിക്കാത്ത കുറേ സ്റ്റോക്കുകൾ കിടപ്പുണ്ട്. അപ്പൊ എല്ലാ വണ്ടിയും കൂടെ നമുക്കൊരു വീഡിയോയിൽ ഉൾക്കൊള്ളാൻ പറ്റത്തില്ല.
ഇഷ്ടംപോലെ വണ്ടി കിടപ്പുണ്ട്, 10-40 വണ്ടികൾ കിടപ്പുണ്ട് അതുകൊണ്ട്.
അതെ,
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അവരെ വിളിച്ച ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ പറ്റും.
എല്ലാം നല്ല ക്വാളിറ്റി വണ്ടിയിലാണ്.
ഓക്കെ
ഇന്നിപ്പോൾ നമ്മൾ വീഡിയോ കാണിച്ച എല്ലാ വണ്ടിയും പെർഫെക്റ്റ് ആണ് വണ്ടി.
ഓക്കെ,
നമ്മൾ പറഞ്ഞതിൽ ഒരു മാറ്റവും ഇല്ലാത്ത വണ്ടികളാണ്.
നിങ്ങൾ പറഞ്ഞ പോലെയാണ് കണ്ടീഷനാണ്.
എല്ലാം നമ്മൾ പറഞ്ഞ സെയിം കണ്ടീഷൻ കാര്യങ്ങളൊക്കെ.
ശരി, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.
അടുത്തൊരു വീഡിയോ.